എങ്ങനെ ജീവിക്കണമെന്ന്. ഞങ്ങൾ ജീവിക്കണോ ജീവിക്കണ്ടായോ പറ. ഇവിടെ വെച്ച് അടിച്ച് ഞാനിത് ഇങ്ങോട്ട് മറിഞ്ഞ് ഇത് ഇതിലേ പോയി. അപ്പോൾ ഇത്രയ്ക്കുള്ളൊരു ക്യാപ്പേ ഉള്ളൂ. ആ സൈഡിൽ കൂടെ ഇത് അടിച്ചിട്ട് പോകുന്നത്. പുലിയുടെ ശല്യം കൊണ്ട് നമുക്ക് ജീവിക്കാനേ പറ്റത്തില്ല. പുലിയാണ് ഇവിടെ ഏറിയ മൊത്തം പുലിയാണ്.
പേടിയങ്ങ്. വൈകിട്ട് 5 മണിയായാൽ പിന്നെ വെളിയിലോട്ട് ഇറങ്ങാനൊക്കത്തില്ല.
പൊന്നുപോലെ വളർത്തുന്ന ഒരു പട്ടിയാണ്. നിങ്ങളിത് മനസ്സിലാക്കി. ഞാൻ കെട്ടിയായിരുന്നു. ഇത് കണ്ടോ, എൻ്റെ മിറ്റത്ത് വന്ന് എൻ്റെ അടുക്കള വന്നിട്ടാ പുലി പിടിച്ചത്. അടുക്കള വന്നിട്ട് മനുഷ്യൻ പുല്ല് വിലയാണ്.
കണ്ടോ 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 കണ്ടോ, കിടിലായിട്ട് കാണാൻ പറ്റും കണ്ടോ.
2 ദിവസം മുമ്പ് പുലിക്കൂട്ടത്തെ നാട്ടുകാർ കണ്ടതിനു പിന്നാലെ പത്തനാപുരം പുന്നല കടശ്ശേരിയിൽ വീട്ടിൽ കെട്ടിയിരുന്ന വളർത്തുനായെ പുലി പിടിച്ചു തിന്നു. വെള്ളിയാഴ്ച പുലർച്ചെ 4 മണിയോടെയായിരുന്നു സംഭവം. കടശ്ശേരി സുഷമവിലാസത്തിൽ സജികുമാറിന്റെ ജിമ്മി എന്ന വളർത്തുനായിയാണ് പുലി പിടിച്ചത്. നായുടെ കുരകെട്ട് പുറത്തിറങ്ങിയ സജികുമാർ കാണുന്നത് പുലി തിന്നുന്നതാണ്. ഗൃഹനാഥൻ ഓടി മാറിയതിനാൽ ജീവൻ നഷ്ടപ്പെട്ടില്ല. രക്ഷപ്പെടുന്നതിനിടെ നിലത്ത് വീണ് സജികുമാറിന് പരിക്കേറ്റു.
4 മണിയായപ്പോൾ ആട് കിടന്ന് അലയ്ക്കുന്നു, പട്ടി കിടന്ന് രണ്ട് കൊര, 1-2 തവണ അലച്ച്. ഞാൻ ഇങ്ങോട്ടിറങ്ങിയതേ ഉള്ളൂ. ഇപ്പോഴത്തെ എൻ്റെ ഈ സൈഡിൽ കൂടെ ചാടുന്നത് പുലി ചാടിയത്. ആണ്ട് ഇത് കണ്ടോ, ഞാൻ അപ്പോഴത്തെ സിറ്റൗട്ടിലോട്ട് അങ്ങ് വീണങ്ങ്. നല്ല നല്ല വലുപ്പമുള്ള ഇതിലേ ചാടിയത്, ഇവിടം വരെ വന്നുള്ളൂ. അപ്പോഴത്തെ ഇതിൻ്റെ മണ്ടയ്ക്കുന്ന് എടുത്ത് ചാടി ഇങ്ങോട്ട് ഇഞ്ഞ് പോരും. അപ്പം ഞാൻ ഇവിടം വരെ വന്ന് എൻ്റെ കയ്യും തട്ടി കണ്ട് ഈ വാരിയലിന് ഈ സൈഡ് മൊത്തം വേദന. ഇത് കണ്ടോ, പേടിച്ച് വീണ കേട്ടോ. ജീവിക്കാനേ പറ്റത്തില്ല. എങ്ങനെ പറ്റും? ദേ ഇത് കണ്ടില്ലേ, ഇത് തന്നെ ഒരു തെളിവല്ലേ. കണ്ടേ, ആടിൻ്റെ ആ സൈഡ് കൂട് മൊത്തം പിന്നെ വലിച്ചു കീറി. ഈ കഥ പറഞ്ഞിട്ടെങ്കിൽ കറക്റ്റ് എന്നെ എൻ്റെ വൈഫിനെ പുലി പിടിക്കും. പുലിയുടെ ശല്യം കൊണ്ട് നമുക്ക് ജീവിക്കാനേ പറ്റത്തില്ല. പുലിയാണ് ഇവിടെ ഏറിയ മൊത്തം പുലിയാണ്. 5 എണ്ണത്തിനെ അപ്പുറത്ത് കണ്ട്. ഇപ്പോൾ ആ രാത്രിക്ക് നമുക്കിപ്പോൾ അത് കടുവയാണോ പുലിയാണോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ അത് കടുവയാവാം പുലിയാവാം. നല്ല സ്നേഹത്തോട് വളർത്തുന്നത് ഞാൻ അഴിച്ചു വിടത്തില്ല. അതല്ലേ ഈ തുടലേ കിടക്കുന്നത്. നമ്മൾ അഴിച്ചു വിട്ട് വളർത്തുന്ന ഒരു സാധനവും ഇല്ല. എൻ്റെ ആടായാലും കോഴിയായാലും കൊക്കായാലും എന്ത് സാധനമായാലും ഞാൻ അഴിച്ചു വിടത്തില്ല. ഇവിടെ പിന്നെ സോളാറിട്ട് അതിനകത്ത് ഇന്ന് വരെ കറണ്ടില്ല. ഇന്ന് വരെ അവരുടെ ആയ ഒരു ഭാഗവും ഇല്ല. ഇന്ന് വന്നപ്പം പറയുക സജി കുഴിച്ചിട്ടോളാം. മനുഷ്യൻ പുല്ല് വിലയാണ്, പുല്ല് വില പോലും കൽപ്പിക്കുന്നില്ല, പുല്ല് വില പോലും കൽപ്പിക്കുന്നില്ല. ഇവിടെ ആന ഇറങ്ങി, പിന്നെ പുലി ഇറങ്ങി, കടുവ ഇറങ്ങി, ഇതൊന്നും അവർക്ക് പ്രശ്നമല്ല, പ്രശ്നമേ ഇല്ല.
ആ, എപ്പോൾ വേണേലും പുലി വരാം. ഏത് സമയം വേണേലും പുലി വരാം, പകലായാലും രാത്രിയിലായാലും. പേടിച്ച് ഞാൻ എൻ്റെ പട്ടിയെ പെരയ്ക്കകത്തിട്ടാണ് ഞാൻ വളർത്തുന്നത്. ഞാൻ മുറ്റത്ത് പകൽ കെട്ടുക, രാത്രി കൊണ്ടുവന്ന് എൻ്റെ മുറി ഞാൻ കിടക്കുന്നിടത്ത് കൊണ്ടുവന്ന് ആ കട്ടിലിൻ്റെ അടുത്തിട്ടാണ് വളർത്തുന്നത്. അത്രയ്ക്ക് പേടിയാണ്.
പേടിയങ്ങ്. വൈകിട്ട് 5 മണിയായാൽ പിന്നെ വെളിയിലോട്ട് ഇറങ്ങാനൊക്കത്തില്ല.
വീടിനോട് ചേർന്ന്, വീടിൻ്റെ വാതിലിനോട് ചേർന്ന് വളർത്തുന്ന ആ ഒരു പട്ടിയുടെ മുക്കാൽ ഭാഗവും പുലി കഴിച്ചു എന്നുള്ളതാണ്. അന്നേരം ആ വീടിനോട് ചേർന്ന് തന്നെ നിന്ന് പുലി ആ പട്ടിയെ കഴിച്ചിട്ട് പോയപ്പോൾ ഇതിൻ്റെ സൗണ്ട് കേട്ടാണ് ഇദ്ദേഹം ഇറങ്ങിയതും അദ്ദേഹം പുലിയെ നേരിട്ട് കാണുകയും ശരിക്കും ഈ പ്രദേശത്ത് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. കർഷകരാണ് കൂടുതൽ. ഒരു കൃഷിയും ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലേക്കാണ് കടന്നു പോകുന്നത്. വന്യമൃഗങ്ങളുടെ ശല്യം, ഒരാൾക്കും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം. ആ കൂട്ടത്തിൽ തന്നെ വളർത്തു പട്ടിയെ കെട്ടിയിട്ടേക്കുന്നിടത്ത് പുലി ഇറങ്ങി അതിൻ്റെ മുക്കാൽ ഭാഗവും തിന്നിട്ട് പോവുക എന്ന് പറയുമ്പോൾ ഇവിടുത്തെ സാധാരണ ജനങ്ങൾ ഇവിടെ എങ്ങനെ ജീവിക്കും എന്നുള്ളതാണ് ആശങ്കയായിരിക്കുന്നത്. കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പ് ഇത് ഇവിടുന്ന് ഒരു 4-5 കിലോമീറ്റർ അപ്പുറത്ത് ഒരു പുലിക്കൂട്ടം തന്നെ 4ഓ 5ഓ പുലികൾ ഒന്നിച്ച് നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടായി. ഈ കഴിഞ്ഞ കുറേ നാളുകൾ കൊണ്ട് കടശ്ശേരി പുന്നല മേഖലകളിൽ, കിഴക്കൻ മലയോര മേഖലകളിൽ ഇവിടുത്തെ ജനങ്ങൾ ഭീതിയോടുകൂടിയാണ് കഴിഞ്ഞു പോകുന്നത്. തീർച്ചയായും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇതിന് ശക്തമായ നിലപാടും നടപടിയും സ്വീകരിക്കണം. പലയിടത്തും ഇന്നും തന്നെ ഇവിടെ ഫോറസ്റ്റുകാർ വന്നു എന്ന് പറയുന്നു. പറഞ്ഞപ്പോൾ അവർ ഇവിടെ വന്ന് നോക്കിയിട്ട് എൻ്റെ ഉടമസ്ഥൻ്റെ അടുത്ത് പറഞ്ഞ് കുഴിച്ചിട്ടേക്കാൻ പറയുന്നു. അതാണോ അതിൻ്റെ ന്യായമായ കാര്യങ്ങൾ? ഇതൊരു പക്ഷേ ഒരു മനുഷ്യനെയാണ് പിടിച്ചതെങ്കിൽ ആരാണ് ഇതിൻ്റെ ഉത്തരവാദികൾ?
പുന്നല കടശ്ശേരി മേഖലകളിൽ പുലിയെ കാണുന്ന നിത്യസംഭവമായതോടെ പകൽ സമയങ്ങളിൽ പോലും പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് നാട്ടുകാർ പറയുന്നു. കൂടാതെ പുന്നല ചെമ്പ്രാമണ്ണിൽ ഇന്നലെ രാത്രി ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിച്ച യുവാവിനെ പന്നിയിടിച്ചിട്ടു. ബൈക്ക് മറിഞ്ഞ് ശരീരമാസകലം മുറിവേറ്റ പുന്നല പടയണിപ്പാറ സ്വദേശി ശ്രീകാന്തിനെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.